Pattambi ക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ exclusive showroom Osra Golden Diamonds, Perinthalmanna road, Pattambi.
അങ്ങാടിപ്പുറത്ത് രാത്രികാല അനധികൃത പാർക്കിംഗ് യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് ഗുരുതര ഭീഷണിയാകുന്നതായി ചൂണ്ടിക്കാണിച്ച് മങ്കട പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ തിരൂർക്കാട് ഹമ്മദ് ITIക്ക് സമീപം രാത്രികാലങ്ങളിൽ കണ്ടെയ്നർ ഉൾപ്പെടെയുള്ള ഭാരവാഹനങ്ങളുടെ അനധികൃത പാർക്കിംഗ് യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് ഗുരുതരമായ ഭീഷണിയായി മാറിയതായി വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി ആരോപിച്ചു. റോഡിന്റെ ഇരുവശങ്ങളിലും നിരത്തി പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾ മൂലം ഗതാഗതം താറുമാറാകുന്നതിനൊപ്പം അടിയന്തര സേവന വാഹനങ്ങൾക്കും കടന്നു പോകുവാൻ വലിയ ബുദ്ധിമുട്ടാണ് നേരിടുന്നതെന്ന് കമ്മിറ്റി അറിയിച്ചു. അനിയന്ത്രിതമായ ഈ പാർക്കിംഗ് മൂലം ഏത് സമയത്തും അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുവെന്നും അവർ മുന്നറിയിപ്പ് നൽകി. അനധികൃത പാർക്കിംഗ് തടയാൻ മങ്കട ട്രാഫിക് പോലീസിന്റെ ഭാഗത്തുനിന്ന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സൈദാലി വലമ്പൂർ, വൈസ് പ്രസിഡന്റ് സക്കീർ അരിപ്ര എന്നിവർ ഉൾപ്പെടെയുള്ള പാർട്ടി നേതാക്കൾ മങ്കട പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തി ട്രാഫിക് യൂണിറ്റ് ചുമതലയുള്ള SI ഷെരീഫിന് പരാതി നൽകി. പൊതുസുരക്ഷ ഉറപ്പാക്കുന്നതിനായി വേഗത്തിലുള്ള ഇടപെടലും കർശന നടപടി സ്വീകരിക്കണമെന്നും പാർട്ടി നേതൃത്വം ആവശ്യപ്പെട്ടു.
കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ തിരൂർക്കാട് അഹമ്മദ് ITI മുതൽ റോഡിൻ്റെ രണ്ട് ഭാഗങ്ങളിലും വലിയ വലിയ ലോറികൾ രാത്രികാലങ്ങളിൽ പാർക്ക് ചെയ്യുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി മങ്കട പോലീസ് സ്റ്റേഷനിൽ ട്രാഫിക് SIക്ക് ഇന്നലെ പരാതി സമർപ്പിച്ചിട്ടുണ്ട്. അധികാരികളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് ഇതിനുവേണ്ടി ഈ പാർക്കിംഗ് തടയാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ്. കോഴിക്കോട് പാലക്കാട് ദേശീയപാത ഏത് സമയത്തും വലുതും ചെറുതുമായ വാഹനങ്ങൾ നിരന്തരം ഓടിക്കൊണ്ടിരിക്കുന്ന ഈ ഭാഗത്ത് ഒരു അപകടങ്ങൾക്ക് കാത്തു നിൽക്കാതെ ഈ പാർക്കിംഗ് അവിടെ നിന്ന് ഒഴിവാക്കണമെന്നാണ് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി ആവശ്യപ്പെട്ടിട്ടുള്ളത്.